Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള kitchen ടിപ്സായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കഞ്ഞിവെള്ളം കൊണ്ടാണ് ഇന്നത്തെ kitchen tips ഞാൻ കാണിക്കുന്നത്. എന്തൊക്കെ കഞ്ഞിവെള്ളം കൊണ്ട് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാം. ആദ്യം തന്നെ ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്, ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മുഖത്തിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, നല്ല ഒരു ഗ്ലോ കിട്ടും. മുഖത്തിങ്ങനെ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ മുഖം അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും മുഖത്ത്, നല്ലൊരു ഗ്ലോ കിട്ടും മുഖത്തിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ വീഡിയോ കണ്ടതിന് ശേഷം അറിയിക്കണം. ഇതുപോലെ മുഖത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ് വെച്ചാൽ മതി. ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകിയെടുക്കുക. നല്ലൊരു ഗ്ലോ കിട്ടും മുഖത്ത്. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയിലേക്ക് കുറച്ച് കഴിച്ചിട്ട് ഒരു ദിവസം ഇങ്ങനെ കുതിർത്ത് വെക്കുക. നമ്മൾ രാത്രി ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് കുളിക്കുന്ന ടൈമിൽ ഇത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് നന്നായിട്ട് മുടിക്ക് ഒരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും മുടിയിലുള്ള താരന്, മുടിയിലുള്ള എന്തെങ്കിലും ഈ മുടി പൊട്ടുന്ന രീതിയിൽ ചില മുടികളുണ്ടാവും, അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. മുടി വളർ വളരാനും നന്നായിട്ട് വളരാനും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സഹായിക്കും. ഇനി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പരന്ന പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പല്ലി, പാറ്റ എന്നിവയെ തുരത്താനുള്ള നല്ലൊരു ടിപ്സാണ്. ഈ പ്ലേറ്റിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ പല്ലിയും പാറ്റയൊക്കെ ഓടിപ്പോവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ സ്മെല്ല് ഇഷ്ടാവില്ല. ഇങ്ങനെ ഒന്ന് പല്ലിയും പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കിച്ചണിൽ അല്ലെങ്കിൽ അടുപ്പിൻ്റെ ഇടയ്ക്കോ അങ്ങനെ എവിടെയെങ്കിലും ഇത് ഇങ്ങനെ പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ ഈ സൊല്യൂഷൻ വെച്ചാൽ മതി. ഈ പരിസരത്ത് ഇങ്ങനെ വെക്കുന്ന പരിസരത്ത് പല്ലിയും പാറ്റയൊന്നും വരില്ല. ഇതിലേക്ക് ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെയാണ് മുഖത്തും തലയിലൊക്കെ സ്പ്രേ ചെയ്യേണ്ടത്. മുഖത്ത് സ്പ്രേ ചെയ്യേണ്ടതും തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ തയ്യാറാക്കുന്നതൊക്കെ ഉപ്പിടാതെ ആയിരിക്കണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കാൻ പാടില്ല. ഈ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ്. ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. പാരാസെറ്റമോളിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ രണ്ട് ഗുളിക പൊടിച്ച് നന്നായി പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഗുളിക ഞാൻ പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഗുളിക പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അല്പം സോപ്പ് പൊടിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് പൊടിയായാലും എടുക്കാം. അതും കൂടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ മിശ്രിതം നമുക്ക് കബോർഡിൻ്റെ അടിയിലോ അല്ലെങ്കിൽ kitchen കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലും പല്ലിയും പാറ്റയൊക്കെ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പരിസരത്ത് പോലും പല്ലിയും പാറ്റയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നല്ല നല്ല kitchen ടിപ്സും കുക്കിംഗ് വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഇനിയും ഞാൻ അങ്ങനെ kitchen ടിപ്സുമായിട്ട് വരും. ഇതാ ഇതുപോലെ ഞാൻ കിച്ചണിൽ ഞാനിത് നിലത്താണ് ഇങ്ങനെ കബോർഡിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് പാറ്റയുടെ ശല്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ഈ കഞ്ഞിവെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡ അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതാ ബേക്കിംഗ് സോഡ ഇട്ടപ്പോൾ ഇതാ കാണുന്നില്ല, ഇതിൽ വന്ന മാറ്റം കാണുന്നില്ലേ, നന്നായിട്ട് പ പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ചേർന്ന് ഒരു സൊല്യൂഷൻ നടക്കുന്നതാണിത്. ഇതാ നന്നായിട്ട് ഇത് ഇതാ ഇങ്ങനെ ഇളക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട്. നന്ന നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇത് നമ്മൾ കിച്ചണിൽ കിച്ചണിലുണ്ടാകുന്ന സിങ്കിലോ അല്ലെങ്കിൽ വാഷ് ബേസിലോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതിൽ നിന്ന് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ വാഷ് ബേസിൽ നിന്നും kitchen സിങ്കിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് ക്ലീനാക്കാനും നല്ലൊരു റെമഡിയാണ്, നല്ലൊരു സൊല്യൂഷനാണ്. ക്ലീനാക്കാനും ഇത് ഈ സൊല്യൂഷൻ കൊണ്ട് ചെയ്യും. സിങ്കിൽ ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചു കൊടുക്കുക. നന്നായിട്ട് നല്ല ഈ kitchen സിങ്ക് നല്ല വെട്ടി തിളങ്ങും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ബാഡ് സ്മെല്ലിൽ ഉള്ളെടുക്കുക kitchen സിങ്കിലും വാഷ് ബേസിലൊക്കെ ഇത് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബാഡ് സ്മെല്ല് കുറയാൻ സഹായിക്കും. ഈ കഞ്ഞിവെള്ളം ഞാൻ ചെടിയിലും കറിവേപ്പിലൊക്കെ ഒഴി ഒഴിച്ചു കൊടുക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം എടുത്തിട്ട് എടുക്കുക, അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അത് ചെടികൾക്കും കറിവേപ്പിലക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തഴച്ച് നല്ല തഴച്ച് വളരും. കറിവേപ്പില നന്നായി തഴച്ച് വളരാനും ചെടികളിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കളുണ്ടാകാനും സഹായിക്കും. Thank you.